ഞാൻ ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിനി. അപ്പം അതിൽ പറഞ്ഞിട്ടുണ്ടായിനി കുറച്ച് അച്ചാറിടണം ഇത് വെച്ചിട്ട്. അപ്പം ഇതിൻ്റെ തൊലി വെച്ചിട്ടാണ് കേട്ടോ അച്ചാറുണ്ടാക്കണത്. ഇതിൻ്റെ രുചി എന്ന് പറയണത് കുറച്ച് പുളിയും മധുരവും ഒക്കെ കൂടെ കൂടി ചേർന്നിട്ടുള്ളൊരു രുചിയാണ് കേട്ടോ. അപ്പം ഇത് ഒന്ന് കഴിച്ചാൽ പിന്നെയും കഴിക്കാം എന്നുള്ള ഒരു ഇത് വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാണാനിത് റംബൂട്ടാൻ്റെ ഒക്കെ പോലെയാണെങ്കിലും പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു ജാതിക്കൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഇതിനുണ്ട് കേട്ടോ. ഈ ഒരു ചുവപ്പ് ഇതിൻ്റെ തൊലി വെച്ചിട്ട് നമുക്ക് അച്ചാറും ഉണ്ടാക്കാം, പിന്നെ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ അച്ചാറായിട്ട് ഉണ്ടാക്കാൻ നോക്കിയത്. അപ്പം കുറച്ചൊക്കെ ഒന്ന് കഴിച്ചതിൻ്റെ ബാക്കി തൊലി വന്നപ്പം അത് വെച്ച് അച്ചാറുണ്ടാക്കാമെന്ന് കരുതി. ഇത് ജാതിക്കൻ്റെ ഒക്കെ ഒരു മറ്റേ ചൊയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ജാതിക്ക അച്ചാർ ഉണ്ടാക്കുമ്പോഴുള്ള ഒരു ഇതുണ്ടാവും തോന്നിയിട്ടുണ്ട്. അപ്പം ഇതാ ഇതൊരു മുന്തിരിൻ്റെ ഒരു മുന്തിരിനേക്കാളും സോഫ്റ്റ് ആയിട്ടുള്ളൊരു പഴമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എല്ലാ നാട്ടിലും ഇതിനെന്തൊക്കെ പേരാന്ന് പറയണത് അറിയില്ല, പലയിടത്തും പല പേരാന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഏതായാലും ഞങ്ങളെ നാട്ടിലൊന്നും ഇതില്ല, വയനാട്ടിൽ നിന്ന് ആ ഭാഗങ്ങളിലൊക്കെ ആവും അധികം ഉണ്ടാവുക. ഞാൻ നോ ഞാൻ നോക്കിയിട്ടിത് മൂട്ടിപ്പഴം എന്നാ പറഞ്ഞി പറഞ്ഞിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പം അച്ചാറിൻ്റെ റെസിപ്പിക്ക് പറഞ്ഞാൽ എവിടെ നോക്കിയിട്ടൊന്നുമില്ല, അമ്മ സാധാ മാങ്ങച്ചാറൊക്കെ ഉണ്ടാക്കണ ആ രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അച്ചാറിനായിട്ട് ഇതിൻ്റെ തൊലിയാണ് എടുത്തത്. കുരുവൊക്കെ മാറ്റി വെച്ചിട്ട് തൊലി ഇങ്ങോട്ട് ഇതാ നല്ലോണം കഴുകി എടുത്തേക്കാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഈ ഒരു തൊലി ചെറുതാക്കി ഇങ്ങനെ മാങ്ങ അരിയണത മാതിരി അന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലോട്ട് എള്ളെണ്ണ കുറച്ച് ആവശ്യത്തിനുള്ള ചൂടാക്കിയിട്ട് അതിലോട്ട് കടുക്, ഒരു ഉലുവ കേട്ടോ, ഉലുവയുടെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ തന്നെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഒന്ന് അതും ഒന്ന് പൊട്ടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ തന്നെ മുറി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അവിടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മൂപ്പിച്ച് വരുമ്പോഴത്തേനും മുറിച്ച് വെച്ചിട്ടുള്ള അല്ല ഒന്ന് കഷ്ണാക്കി ചെറുതാക്കി വെച്ചിട്ടുള്ള ഈ മുട്ടിപ്പഴം, അങ്ങനത്തെ പേരാണ് കേട്ടോ, ശരിക്കും പേരെനിക്ക് മനസ്സിലായില്ല. അപ്പം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യമുള്ളത് പറഞ്ഞാൽ അച്ചാർ പൊടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അച്ചാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ മഞ്ഞൾപ്പൊടി, അച്ചാർ പൊടി ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം അത് കായപ്പൊടി ഉണ്ടെങ്കിൽ കായപ്പൊടി ചേർക്കട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അച്ചാർ പൊടി എടുത്ത് ഇതാക്കിയാണ്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള സുർക്കയാണ് വേണ്ടത്. അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ടൊന്ന് മാറ്റി വെച്ചിട്ട് വേണം സുർക്ക പാരാൻ കേട്ടോ. അപ്പോൾ അത്യാവശ്യം സുർക്കൊക്കെ പാരുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് സമയമല്ലത്. അപ്പോൾ അതുകൊണ്ട് ഇതിനോട് അത്യാവശ്യം സുർക്ക എത്ര വേണമെന്നും ഉപ്പിൻ്റെ ആവശ്യമൊക്കെ നോക്കിയിട്ട് വേണം ഒന്ന് ചേർത്ത് കൊടുക്കാൻ. അത്രയേ ഉള്ളൂ.
ഇനി ഇതിലോട്ട് എത്രയും ആവശ്യത്തിനുള്ള സുർക്ക പാർന്ന് കൊടുക്കുക, മിക്സ് ആക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. അപ്പം ഇതാണ് അച്ചാർ കേട്ടോ, അതിനോട് ഉണ്ടാക്കിയിട്ടുള്ള. ഞാൻ ഇപ്പം ഇന്നതൊന്ന് കുപ്പിയിലാക്കി ഫില്ല് ചെയ്ത് വെക്കുക. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൂട്ടുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിയൽ അറിയാം. ഞാൻ എക്സ് അപ്പം തന്നെ ഒന്ന് ടേസ്റ്റ് നോക്കിനി കേട്ടോ, ഉണ്ടാക്കിയ പാടന്നെ. അപ്പം എനിക്ക് തോന്നിയത് ജാതിക്ക അച്ചാർ എങ്ങനെയാണോ അതന്നെ കേട്ടോ, ആ ഒരു ചമറുപ്പ് ആ കാര്യങ്ങളൊക്കെ ഉള്ളത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മാങ്ങച്ചാറിൻ്റെ ഒക്കെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോ ഈ ഒരു റെസിപ്പി ആർക്കെങ്കിലും വേണമെങ്കിൽ ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പം അങ്ങനെ ഇത് കുറച്ച് ദിവസം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കട്ടോ. അത്രയേ ഉള്ളൂ. Okay, tata, bye.
Bye. Bye.